നമ്മുടെ കോഴിക്കോട് നല്ല മീൻ വിഭവങ്ങൾ കിട്ടുന്ന ഒരുപാട് ഹോട്ടലുകളില്ലേ, അതിലൊന്നിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഒരുപാട് ഫേമസ് ആയിട്ടുള്ള അംബിക മെസ്സ്. കോഴിക്കോട് അരിയടത്ത് പാലത്തിനടുത്തുള്ള ഇടവഴിയിലൂടെ പോയാൽ കാണുന്നതാണ് ഈ അംബിക മെസ്സ്. അവിടെ സ്ഥിരമായിട്ട് പോകുന്നവരിങ്ങനെ കാലിയായി കിടക്കുന്ന കണ്ടാവുന്ന അന്തം വിടും. നമ്മളവിടെ ഊണാവുന്നതിന്റെ മുമ്പ് എത്തിയതുകൊണ്ടാണ് ഇങ്ങനെ. വിളമ്പാനുള്ള വിഭവങ്ങളൊക്കെ മേശപ്പുറത്ത് റെഡിയാണ്. അങ്ങനെ നമ്മൾ കൈ കഴുകിയിരുന്നു, വായല ഇട്ടു, പപ്പടം വിളമ്പി, കൂടെ ഒരു തോരൻ, അതുപോലെ ഒരു പച്ചക്കറി കൂട്ടാൻ, പിന്നെ ചമ്മന്തി, അച്ചാറ്, പിന്നെ ഒരു ഉപ്പേരി, പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അവിടുത്തെ ചെമ്മീൻ പൊടി ചമ്മന്തി. സൈഡ് കറികളെല്ലാം വിളമ്പിയ ശേഷം നല്ല ചൂട് ചോറും വന്നു. ഇന്നത്തെ ആദ്യത്തെ കസ്റ്റമർ നമ്മളാണ്. നല്ല ആവി പറക്കുന്ന ചോറ്. ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങൾ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അവിടുത്തെ ചെമ്മീൻ പൊടി ചമ്മന്തിയാണിത്. ഉണക്ക ചെമ്മീനും തേങ്ങയൊക്കെ ഇട്ടുണ്ടാക്കുന്ന നല്ല അടിപൊളി ഐറ്റം. അവിടെ ചെന്നാൽ ഒരു 2-3 തവണയെങ്കിലും നമ്മളത് ചോദിച്ചു വാങ്ങാറുണ്ട്. ഇനി കറികളാണ്. നല്ല സാമ്പാറും മാങ്ങയിട്ടുണ്ടാക്കുന്ന അങ്കമാലി സ്റ്റൈൽ മീൻകറിയൊക്കെയാണ് അവിടുത്തെ സ്പെഷ്യൽ. ഇതാണ് മാങ്ങയിട്ടുണ്ടാക്കുന്ന നല്ല അടിപൊളി മീൻകറി. മീൻ കഷ്ണം ഉൾപ്പെടെയുള്ള കറിയാണ്. ഈ കാണുന്നത് അവിടുത്തെ 65 രൂപയുടെ മൊത്തം ഊണാണ്. മീൻകറിയും സാമ്പാറും ഉപ്പേരികളും കൂട്ടാനൊക്കെ ഉണ്ട്. മീൻകറിയും സാമ്പാറും അല്ലാതെ പരിപ്പൊക്കെ ഇട്ടുണ്ടാക്കുന്നത് പോലെ ഒരു പച്ചക്കറി ഉണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന ഐറ്റാണ് അവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ, അടിപൊളി മീൻ പൊരിച്ചത്. ഒരുപാട് മീനുണ്ടായിരുന്നു. നമ്മൾ ആദ്യം പറഞ്ഞത് അയലയാണ്. അവിടേക്ക് കയറി പോകുമ്പോൾ തന്നെ ആ വഴിയിൽ നല്ല അടിപൊളി മീൻ പൊരിച്ചതിന്റെ സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ ഒരു പ്ലേറ്റ് ചെമ്മീൻ ഫ്രൈയും പറഞ്ഞിരുന്നു. നല്ല അടിപൊളി ചെറിയ ചെമ്മീൻ ഫ്രൈ ആണ്. ഇവിടുത്തെ ചെമ്മീൻ പൊരിച്ചത് കഴിക്കാൻ വേണ്ടി മാത്രം ഒരുപാട് തവണ നമ്മളവിടെ പോയിട്ടുണ്ട്. അത് മറ്റെവിടുന്നും കിട്ടാത്തൊരു നാടൻ രുചി ഇവിടുത്തെ ചെമ്മീനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇലയിൽ ഊണ് കഴിക്കാന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് നല്ലൊരു നൊസ്റ്റാൾജിയും വികാരമൊക്കെ ഉള്ളൊരു കാര്യമാണ്. കുറച്ച് ഓവറായി തോന്നിയാലും കുഴപ്പമില്ല. ഒരു സത്യം പറയാം, ഇവിടുന്ന് ഊണ് കഴിക്കാൻ വേണ്ടി മാത്രം കോഴിക്കോട് പോയിട്ടുണ്ട് 1-2 തവണ. പൊതുവേ അയലമീനോട് താല്പര്യം കുറവാണെങ്കിലും ഇവിടുത്തെ ഈ മസാലയോടുള്ള താല്പര്യം കാരണം അയല ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ് കഴിക്കാൻ ഈ മസാല മാത്രം മതിയെന്നായി. മീൻ മാത്രമല്ല, കൂടെ കിട്ടുന്ന സൈഡ് കറികളും ഉപ്പേരിയും അച്ചാറും പിന്നെ ഈ അടിപൊളി ചെമ്മീൻ ചമ്മന്തി, ഇതാണ് ഹൈലൈറ്റ്. എനിക്ക് പണ്ട് മുതലേ ഉണക്കച്ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഈ ഐറ്റം ഉണ്ടായതുകൊണ്ട് മീൻ എടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നേരത്തെ ചെന്നുകൊണ്ട് വലിയ തിരക്കില്ലാതെ ആസ്വദിച്ച് കഴിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഊണിന്റെ കൂടെ നല്ല പച്ചമോര് കിട്ടും. പിന്നെ ഊണ് കഴിഞ്ഞിട്ട് കുറച്ച് മധുരം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല പായസമുണ്ട്. അത് ഊണിന്റെ കൂടെ അല്ല, എക്സ്ട്രാ പേയ്മെന്റ് ആണ്. സത്യം പറഞ്ഞാൽ പെട്ടുപോയൊരു ഐറ്റമാണത്. മീനിന്റെ കൂടെയുള്ള മസാല കിട്ടാൻ വേണ്ടി ഒരു പ്ലേറ്റ് മത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇതുപോലെ ഡ്രൈ ഫ്രൈ ആയിപ്പോയി. ആ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടി വീണ്ടും നമ്മളൊരു അയില പറഞ്ഞു. അവരുടെ നാടൻ മസാല ഇട്ട് നല്ല വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നതുകൊണ്ടാണ് ഈ മീൻ ഇത്ര ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ചില വിഭവങ്ങൾക്കൊക്കെ ഒരു ഇത്തിരി എരി കൂടുതലാണ്. എരി ഇഷ്ടപ്പെടുന്നവർക്ക് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഈ മീൻകറി ഒരു സ്പെഷ്യലാണ്. അങ്ങനെ മാങ്ങ ഇട്ടിട്ടുള്ള മീൻകറി അധികം എവിടെയും കാണാറില്ലല്ലോ. പലയിടത്തും നല്ല മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല കത്തി റേറ്റ് കൊടുക്കണം. പക്ഷേ ഇവിടെ എല്ലാ ഐറ്റംസിനും നല്ല അഫോർഡബിൾ റേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. 2 ഊണും 2 അയലയും ചെമ്മീനും എല്ലാം പാടെ നമുക്ക് ആകെ 430 രൂപയായിട്ടുള്ളൂ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടുത്തെ എൻട്രൻസിൽ മീനുകളുടെ പ്രൈസ് റേഞ്ച് എഴുതി തൂക്കിയിട്ടുണ്ട്. പിന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ഏരിയ കൂടെ ഇവിടെ ഉണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളുമായി കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.